Hello, welcome back. അപ്പം ഞാനിന്ന് ചോറും കൂട്ടി കഴിക്കാനായിട്ട് ഒരു ചാറ് കറി ഉണ്ടാക്കുകയാണ്. തക്കാളി ചാറാണ്. അതിനായിട്ട് സവാള അരിയുന്നുണ്ട്, തക്കാളി അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ നമുക്ക് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നമുക്ക് തവിടെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തവിടെണ്ണയാണ് ഒഴിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒഴിക്കാം. പിന്നെ അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി മൊരിയിച്ചെടുക്കണം. മൊരിയിക്കുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരിക. പിന്നെ അതിലേക്ക് മൂന്ന് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പോഴേക്കും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒരുമിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി വരുമ്പോഴേക്കും വഴണ്ട് വരുമ്പോഴേക്കും അതിൻ്റെ അകത്ത് തക്കാളി ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഞാൻ തക്കാളി ചാറാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ചാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ചെമ്മീൻ ചാറിൻ്റെ ടേസ്റ്റായിരിക്കും. അതാ നമ്മുടെ തക്കാളി നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് തുറന്ന് വേവിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി, നല്ല പേസ്റ്റ് രൂപത്തിൽ വരാനാണ്. ഇതാ പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് നല്ല തിള വരുമ്പോഴേക്കും നമുക്ക് ചോറും കൂടി കഴിക്കാം. നല്ല ചെമ്മീൻ ചാറിൻ്റെ ടേസ്റ്റാണ്. ദാ തിള വന്നു,
ചാറുകറി റെഡിയായി.